മരണപ്പെട്ട ഒരാൾക്ക് വേണ്ടി നമ്മൾ ഖുർആനോ ദിക്റോ ചൊല്ലിത്തീർത്താൽ അതിൻ്റെ കൂലി അവർക്ക് കിട്ടുവാൻ നമ്മുടെ വീട്ടിൽ പ്രത്യേക നേർച്ച നടത്തണം എന്നുണ്ടോ?
മരണപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ചൊല്ലുന്ന ദിക്റും ദുആയും അവർക്ക് കിട്ടാൻ യഥാർത്ഥത്തിൽ നമ്മൾ തന്നെ മനസ്സുകൊണ്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്താൽ മതി. പടച്ചവനെ, ഇപ്പോൾ ഉദാഹരണത്തിന് അള്ളാഹുവെ ഞാൻ ഒരു ഖത്തം ഓതി, ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഓതി, പടച്ചവനെ ഞാനൊരു ഖത്തം ഓതി, ഇത് എൻ്റെ ഉപ്പച്ചിയുടെ ഖബറിൽ നീ എത്തിച്ചു കൊടുക്കണം റബ്ബേ, അതിനകത്ത് എന്തെങ്കിലും അപാകതകൾ വന്നിട്ടുണ്ടെങ്കിൽ നീ മാപ്പാക്കണം പടച്ചവനെ, എനിക്ക് അറിവില്ലാത്തതുകൊണ്ടാണ്, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് റബ്ബേ, നീ പൊറുക്കണം എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? ദുആ ചെയ്താൽ തന്നെ അൽഹംദുലില്ലാ അത് നമ്മൾ വളരെ ഇഖ്ലാസും സ്വീകരിക്കപ്പെടാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തതെങ്കിൽ അത് ആ മനുഷ്യനിലേക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എത്തിച്ചു കൊടുക്കും. ഇനി ആ സ്ഥാനത്ത് ആ ദുആ കുറച്ചുകൂടി അറിവുള്ള, കുറച്ചുകൂടി ഇബാദത്തും ഈമാനും ഒക്കെയുള്ള വേറൊരു ഉസ്താദും തങ്ങളുമൊക്കെ വന്ന് വീട്ടിൽ വന്ന് ആണ് ചൊല്ലുന്നതെങ്കിൽ കുറച്ചുകൂടി നമുക്കൊരു ഉറപ്പുണ്ട്, അൽഹംദുലില്ലാ ഞാൻ ഓതിയ ഖുർആൻ എൻ്റെ ഉപ്പാക്ക് കിട്ടണം എന്ന് ദുആ ചെയ്തത് തങ്ങളാണല്ലോ, ഉസ്താദാണല്ലോ, മാഷാ അല്ലാഹ്. അപ്പോൾ അത് കുറച്ചുകൂടി എന്താണ് ഒരു ഒരു ബറക്കത്ത് അതിനുണ്ടാവുന്നു. അല്ലാതെ അത് മരിച്ച ആളിന് കിട്ടണമെങ്കിൽ ഇനി ജനങ്ങളെ വിളിച്ചു കൂട്ടി വീണ്ടും ഒരുമിച്ചിരുത്തി അങ്ങനെ ദുആ ചെയ്തെങ്കിലേ കിട്ടൂ എന്നല്ല, നമ്മളത് ഏത് രീതിയിലാണോ സമർപ്പിക്കുന്നത് അത്രത്തോളം അതിന് ബറക്കത്ത് കൂടും, അത്രത്തോളം ശ്രേഷ്ഠത കൂടും, അല്ലേ? വലിയ വലിയ മഹാന്മാരാണ് വന്നിട്ട് ദുആ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന് കുറച്ചുകൂടി കൂലി ഉണ്ടാവുമല്ലോ, സ്വീകാര്യത ഉണ്ടാവും. നമ്മൾ പൊട്ടന്മാരും പൊട്ടികളും അല്ലേ, പാവപ്പെട്ടവരല്ലേ, ജാഹിലീങ്ങളല്ലേ, അതുകൊണ്ട് റബ്ബേ ഇത് നീ സ്വീകരിക്കുമോ എന്നൊരു ആശങ്ക നമുക്കുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ വലിയ വലിയ ഉസ്താദന്മാർ തങ്ങന്മാരൊക്കെ ഉസ്താദെ ഞാൻ എൻ്റെ ഉപ്പാക്ക് ഒരു ഹത്ത് ഓതിയിട്ടുണ്ട് ദ്വാരക്കണമെന്ന് പറയുമ്പോൾ അദ്ദേഹം ദുആ ചെയ്യുന്നു, കുറേ ആയത്തൊക്കെ ഓതി, കുറേ ഹദീസൊക്കെ ഓതി, കുറേ അറബിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദ്വാരക്കുമ്പോൾ നമുക്കൊരു സന്തോഷം, അത്രേ ഉള്ളൂ. സ്വീകരിക്കാൻ നമ്മൾ മലയാളത്തിൽ തന്നെ പടച്ചോനെ ഞാൻ എഴുപതിനായിരം ദിക്ർ ചൊല്ലി എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ടാണ്, അത് ഉപ്പാടെ ഖബറിലേക്ക് അതിൻ്റെ പ്രതിഫലം നീ എത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അള്ളാഹു ആ ദുആ സ്വീകരിച്ച് ഈ ദിക്ർ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതവിടെ എത്തി, അത്രേ ഉള്ളൂ. പിന്നെ ആര് ദുആ ചെയ്താലും ആര് ചൊല്ലിയാലും സ്വീകരിക്കുന്നതും മരണപ്പെട്ട ആളിന് കൂലി കൊടുക്കേണ്ടതും അള്ളാഹുവാണ്. പടച്ചവനത് കൊടുക്കാൻ വേണ്ടി കരഞ്ഞ് ദുആ ചെയ്യലല്ലാതെ വേറെ നിവൃത്തിയും മാർഗങ്ങളൊന്നും നമുക്കില്ല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.